ഭാര്യയും കുട്ടിയുമുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞാലും ഈ പ്രമുഖ നടൻ വീട്ടിൽ പോകാറില്ല. എന്തുകൊണ്ട്? എല്ലാം ചോദ്യങ്ങളാണ്. ഇതിനെല്ലാം ശക്തമായ ഉത്തരങ്ങളുമുണ്ട്. cinema കഴിഞ്ഞാൽ വീട്ടിൽ പോകാത്തത് വേറെ ആരുമല്ല, നമ്മുടെ യുവ ജനപ്രിയ നായകൻ nivin paulyയാണ് കക്ഷി. nivin പറയുന്നത് ഒരു cinema കഴിഞ്ഞാൽ സിനിമയ്ക്ക് പണം മുടക്കിയ ആളും സംവിധായകനും തിരക്കഥാകൃത്തുമെല്ലാം എന്നെപ്പോലെയോ എന്നേക്കാളുമോ ആ cinema വിജയിക്കട്ടെ എന്ന് മോഹിക്കുന്നവരായിരിക്കും. ജനം cinema കാണുക എന്നതാണ് വിജയഘടകം. ജനങ്ങളെ തിയേറ്ററിലെത്തിക്കാൻ തന്റെ സാന്നിധ്യത്തിന് കഴിയുമെങ്കിൽ ഞാൻ അവരെ നേരിൽ കണ്ടിരിക്കും. അല്ലാതെ ഭാര്യയുണ്ട് കുട്ടിയുണ്ടെന്നും പറഞ്ഞ് ഷൂട്ടിംഗ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഓടലല്ല എൻ്റെ രീതി. അതെ, ചെയ്ത ജോലിയോട് 100% കൂറ് പുലർത്തുക. Keep it up Nivin, keep it up. Premam എന്ന hit cinema, action hero Biju എല്ലാം കഴിഞ്ഞ് താരമൂല്യമുയർന്നു നിൽക്കുമ്പോൾ 1.5 വർഷമാണ് ഒരു സിനിമയും ഇറക്കാതെ സഖാവുമായി മുന്നോട്ട് പോയത്. സഖാവിലൂടെ nivin paulyക്ക് പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിക്കാനായില്ലെങ്കിലും നിലവാരം പുലർത്തിയ 3 ഗെറ്റപ്പിലുള്ള അഭിനയം nivin paulyയെ അത്യുന്നതങ്ങളിലേക്കാണ് ഉയർത്തിയത്. എളിമയുള്ള ഈ കലാകാരൻ പറയുന്നത് ഏത് പുതുമുഖ സംവിധായകൻ വന്നാലും കഥയിൽ മരുന്നുണ്ടെങ്കിൽ സംവിധായകന്റെ തലക്കനം എനിക്ക് പ്രശ്നമല്ല, ഞാൻ അഭിനയിച്ചിരിക്കും. വിനീത് ശ്രീനിവാസൻ കണ്ടെത്തിയ ഈ മരതകം അൽഫോൺസ് പുത്രൻ, എബ്രിഡ് ഷൈൻ, സിദ്ധാർത്ഥ് ശിവ, അഞ്ജലി മേനോൻ, ജൂഡ് ആന്റണി തുടങ്ങി എല്ലാ യുവപ്രതിഭകൾക്കൊപ്പവും അഭിനയിച്ചു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.